Good morning. നമ്മളെ മുള്ളൂർക്കരുള്ള സൈറ്റിലെ അപ്ഡേഷൻസ്. ഇതിപ്പോൾ ഏകദേശം ചുമരിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആവാനായി. ഈ രണ്ട് സൈഡ്, അതായത് ഈ ഫ്രണ്ട് റൂമിൻ്റെ രണ്ട് സൈഡ് മാത്രമേ ഇനിയിടാവുള്ളൂ. ബാക്കി സൺഷെയ്ഡിൻ്റെയും എല്ലാ വർക്കുകളും ഏകദേശം തീർന്നു. നമ്മൾ ഇതേപോലെയാണ് ബേ വിൻഡോ കൊടുക്കുക എന്ന് പറഞ്ഞത്. ഇതിൽ യു പി വി സിൻ്റെ ഫ്രെയിം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്യുക. അപ്പോൾ റൂമിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യണ പോലെ ഏഴടി ഹൈറ്റിലല്ല ഫില്ലർ കൊടുത്തിരിക്കുന്നത്, പത്തടി ഹൈറ്റിലാണ് ഫില്ലർ കൊടുത്തിരിക്കുന്നത്. അത് കുറച്ച് ജാളി വർക്കുകളൊക്കെ വരുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു വർക്ക് കഴിയണ സമയത്തേ ഉള്ളൂ ഇങ്ങനെ ചെയ്താലുള്ളൊരു എലിവേഷൻ എന്താവും എന്നുള്ളത്. സാധാരണ എല്ലാവരും ആ ഡോർ ഹൈറ്റ് വരെ കൊടുത്തിട്ട് പിന്നെ ബാക്കി അതിൻ്റെ മുകളിലൊരു ചുമരാണ് ചെയ്യാറ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചത്, പതിനൊന്നടിയാണ് ഈ വീടിൻ്റെ ഹൈറ്റ് വരുന്നത്. പതിനൊന്നടി ഹൈറ്റ് വരുകൊണ്ട് അതിൻ്റെ ഫ്രണ്ട് മഹാ ബോറായിരിക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബോക്സ് ടൈപ്പായിട്ട് മാറും. അപ്പോൾ അവിടെ കുറച്ച് ജാളി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേറെ നല്ലൊരു ലുക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ വർക്ക് കഴിയണ സമയത്ത് ഇപ്പോൾ എലിവേഷൻ ഇപ്പോൾ നമ്മളെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, വർക്ക് കഴിയുമ്പോഴേ ഉള്ളൂ അതിൻ്റെ ഒരു ഫുൾ പിക്ചർ മനസ്സിലാവുക. ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ വിൻഡോയും സെപ്പറേറ്റ് പിന്നെ യു പി വി സിൻ്റെയാണ് ഫിക്സ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. ചില ആൾക്കാർ മരത്തിൻ്റെ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ ചോദിക്കാറുണ്ട്. മരത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞങ്ങൾ ഇതേപോലെ ഗ്യാപ്പ് ഇട്ട് തരും, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചുമര് വെക്കണ സമയത്ത് തന്നെ അത് വെച്ച് തരാം. മരത്തിൻ്റെ ആണെങ്കിലും സിമെൻറ്റിൻ്റെ കട്ടിലും ജനലും എല്ലാം നമ്മളിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് ചേഞ്ചസ് വരുത്തണമെന്നേ ഉള്ളൂ. ചുമരിൻ്റെ ഹൈറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, കാരണം പതിനൊന്നടി ഹൈറ്റ് ആക്കുമ്പോൾ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. ചൂടിനും വളരെ കമ്മിയായിരിക്കും. കാരണം നോക്കി നോക്കൂ, ഇത്രയും ഹൈറ്റ് ഭിത്തി വരുമ്പോൾ അതിൻ്റെ മുകളിലാണ് ഇനി മെയിൻ സ്ലാബ് വരാൻ പോണത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതിപ്പോൾ ബാത്റൂം വെന്റിലേഷനും അതിൻ്റെ മുകളിലുള്ളൊരു എയറോളുമാണ്. അതായത് ബാത്റൂമിലെ എയറോൾ അതൊരു നെറ്റ് ടൈപ്പാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം, കാരണം ഹൈറ്റ് ഉണ്ടാവുകൊണ്ട് ഈ ഒരു എക്സോസ് ഫാനിൽ മാത്രം ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളൊരു എയറോളും കൂടി വെച്ച് കൊടുത്തിരിക്കണത്. ഈ ഒരു റൂമിൽ ഇനിയിപ്പോൾ ഈ ഒരു ബാത്റൂമിൻ്റെ വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ബാത്റൂമിൻ്റെ ഈ ഒരു സ്പേസാണ് കോൺക്രീറ്റ് ഇടാണ്ട് വെച്ചിരിക്കണത്. അതിനിപ്പോൾ ഇനി ഒരു ഇതിൻ്റെ മുകളിൽ ഒരു പി സി സി ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പി സി സി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ ചുമര് വയ്ക്കുക. കാരണം ഈ റൂമിൻ്റെ സ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ചുമരുമ്പിലാണ് ലോഡ് വരിക. ബാത്റൂമിന് ജസ്റ്റ് ഒരു പാർട്ടീഷൻ മാത്രം. അപ്പോൾ അതിന് സെപ്പറേറ്റ് ഉള്ളിൽ തറയിടണമെന്നില്ല. സാധാരണ കല്ലിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാത്റൂമിൻ്റെ കെട്ടൊക്കെ തറയിൽ ഉൾപ്പെടുത്തണം, ഇതിന് ആവശ്യം വരില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മളത് കമ്പി കംപ്ലീറ്റ് കണക്റ്റഡ് ആവുമല്ലോ. ജസ്റ്റ് ഒരു പാർട്ടീഷൻ വാൾ എന്നുള്ള രീതിയിൽ മാത്രം അങ്ങനത്തെ വരുമ്പോൾ ചെയ്താൽ മതി. രണ്ട് വെന്റിലേഷനാണ് വരുന്നത്, ഫ്രണ്ടത്തെ ബേ വിൻഡോ ആയിട്ടും വരും.
ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസ് അത്യാവശ്യം നല്ല ഏരിയ വന്നിട്ടുണ്ട്. രണ്ട് വെന്റിലേഷൻ ലിവിങ്ങിൽ ബാക്ക് സൈഡിലും ഒരു വെന്റിലേഷൻ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്കും വന്നിട്ടുണ്ട്. നമ്മളെ സ്റ്റെയർ കേസ് തുടങ്ങാൻ പോണ ഒരു ഏരിയ ഇവിടെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റെയർ കേസിൻ്റെ താഴത്തായിട്ടൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നുള്ളത് ഓപ്പൺ കിച്ചണാണ്. ആ ഓപ്പൺ കിച്ചണും അപ്പോൾ നല്ല സ്പേസ് പോലെ, കാരണം ഇവിടെ പാർട്ടീഷൻ സെപ്പറേറ്റ് ചെയ്യണില്ല. അപ്പോൾ നല്ല അത്യാവശ്യം നല്ലൊരു ഏരിയ, ഒരു ഡൈനിങ് ടേബിൾ ഇടാനൊക്കെ ഉള്ളൊരു ഏരിയ ഇങ്ങനെ ചെയ്യണ സമയത്ത് ഇതിൽ കിട്ടും. ഇത് ഏകദേശം ആയിര ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണത്. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വെന്റിലേഷൻ, അതായത് നമ്മൾ മെറ്റലിൻ്റെ വെന്റിലേഷൻ അപ്പോൾ വെച്ചില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ലിൻഡൽ പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ കണ്ടില്ലേ, എല്ലായിടത്തും നമ്മൾ ലിൻഡൽ പ്രൊവൈഡ് ചെയ്യണം. ലിൻഡൽ പ്രൊവൈഡ് ചെയ്യണം എന്തിനാ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെന്റിലേഷൻ ഗ്യാപ്പായ കാരണം കൊണ്ട് ആ മെയിൻ സ്ലാബിൻ്റെ ലോഡ് ഒരിക്കലും നമുക്ക് യു പി വി സിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ലിൻഡൽ ചെയ്ത് ലിൻഡലിൻ്റെ മുകളിൽ ഡബിൾ നെറ്റ് ആക്കിയിട്ട് വേണം അതിൻ്റെ മുകളിലത്തെ ചുമരിടാനായി. ഇനിയിപ്പോൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ ഈ ഒരു രണ്ട് ചുമര് മാത്രമേ ഉള്ളൂ ഇനി പൊന്താനായിട്ട്. ബാക്കി എല്ലാ ചുമരിൻ്റെയും വർക്ക് കഴിഞ്ഞു. ഇതിലും ഒരു ബേ വിൻഡോ വരുന്നുണ്ട്, നാല് കള്ളി ജനലിനുള്ള ബേ വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഈ വീടിൻ്റെ ചുമരിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് തീരും. കാരണം ഇത് വളരെ കുറച്ച് ടൈം എടുത്തിട്ടാണ് രണ്ട് മൂന്ന് വീഡിയോ ഇതിന് വരുന്നത്. കാരണം എന്താ വെച്ചാൽ നോമ്പൊക്കെ ആയ കാരണം കൊണ്ട് ആൾക്കാർ വളരെ ഷോർട്ടായിരുന്നു. വെറും നാല് പേരാണ് ഈ വീടിൻ്റെ ഈ ഒരു വർക്കുകൾ ഇത്രയാക്കിയത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡിലേ ആണ്. ബാക്കിയുള്ള സൈറ്റിലേക്കുള്ളൊക്കെ ആൾക്കാർ എന്തായാലും ഈ മാസത്തിൽ ഇപ്പോൾ ഇന്നാണ് ആൾക്കാർ വന്നു തുടങ്ങിയത്. അപ്പോൾ അതിന് മുന്നേ ഭയങ്കര ഷോർട്ടുണ്ടായിരുന്നു ആൾക്കാർക്ക്. അത് കാരണം കൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. ഇതും എല്ലാ വീടിനും പറയുന്ന പോലെ തന്നെ നമ്മൾ പ്ലാസ്റ്ററിങ്, പുട്ടി, അതേപോലെ ടൈൽസിൻ്റെയൊക്കെ വർക്ക് കഴിയുമ്പോഴാണ് ഈ വീടിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവുക. കാരണം ആയിരം സ്ക്വയർ ഫീറ്റിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടെന്നുള്ളത് ഈ ഒരു രീതിയിൽ, അതായത് രണ്ട് ബെഡ്റൂമുണ്ട്, ലിവിങ് ഉണ്ട്, ഹാളുണ്ട്. അപ്പോൾ ചില ഒരുപാട് ആൾക്കാർ പ്ലാനുകൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അവരവർ അവരവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട പ്ലാനാണ് വരയ്ക്കേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ ഈ ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിന് വരയ്ക്കുന്ന പ്ലാനല്ലേ. അപ്പോൾ അതാത് സ്ഥലത്തിനൊക്കെ അനുസരിച്ചിട്ടാണ് പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യുമ്പോൾ അത്യാവശ്യം ഇതേപോലെ രീതിയിൽ നല്ലൊരു സ്പേസ് കിട്ടും. പിന്നെ അത് മൂന്ന് ബെഡ്റൂമൊക്കെ ആക്കുമ്പോൾ സ്പേസ് സ്വാഭാവികമായിട്ടും കമ്മിയാവുകയും ചെയ്യും. ഈ ഒരു ഏരിയത്തൊക്കെ സൺഷെയ്ഡിൻ്റെയൊക്കെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് കിടക്കുകയാണ്. അതേപോലെ ബാക്കിലും സൺഷെയ്ഡൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾക്കിനി ആ പറഞ്ഞ പോലെ ആ ഫ്രണ്ട് സൈഡത്തെ ഒരൊറ്റത് മാത്രമേ ഇടാൻ ബാലൻസ് ആയിട്ടുള്ളൂ.
പിന്നെ ചൂടിനെ കുറിച്ചിട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമേ പറയണത്. അതായത് ഇപ്പോൾ രാവിലെ എട്ട് മണി, ഒന്നാം തീയതി രാവിലെ എട്ട് മണിക്കാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എട്ട് മണിക്ക് നിങ്ങൾക്ക് കാണാം സൂര്യൻ നിൽക്കണത്. അതായത് സൂര്യൻ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് അവിടുന്ന്. ഓക്കെ, ഈ വീടിൻ്റെ ഫുള്ള് കോൺക്രീറ്റ് ചുമരാണ്. എങ്കിൽ കൂടി എല്ലാവരും പറയണത് കോൺക്രീറ്റിൻ്റെ ചുമരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കുന്നത്. നിങ്ങൾ നോക്കി നോക്കൂ, എട്ട് മണിയായപ്പോഴേക്ക് സൂര്യൻ എത്ര ഹൈറ്റിൽ പോയി എന്നുള്ളത്. ഈ ഹൈറ്റിലാണ് സൂര്യൻ നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ തന്നെ ഈ വീടിൻ്റെ സൂര്യൻ ഉദിക്കണ സ്ഥലത്ത് എന്നുള്ള സൈഡിൽ ഈ ഒരു ഏരിയയിൽ ഈ ഒരു ചുമര് മാത്രം, അതായത് ഈ ഒരു പുറം ചുമരുമയ്ക്ക് മാത്രമാണ് ഒരു പത്ത് മണി വരെ, പൈമയ്ക്ക് കാണാണ്ടാവും നിങ്ങൾക്ക് വെയിലടിക്കണത്. ഈ ഒരു ചുമരുമയ്ക്ക് മാത്രമാണ് ഈ സൺലൈറ്റ് രാവിലത്തെ കിട്ടണത്. ഓക്കെ, ഇത് കഴിയുമ്പോഴേക്ക് ഇത് എട്ട് മണിയാകുമ്പോഴേക്ക് തന്നെ സൂര്യൻ അവിടെയാണ്. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഡേ കറ എന്തായാലും സൂര്യൻ നേരെ മുകളിലാണ് വരിക. ആ മുകളിൽ വരുന്ന സമയത്ത് നമ്മളെ മെയിൻ സ്ലാബ് മാത്രമേ ഉള്ളൂ ഹീറ്റാവുക. നമ്മൾ ഈ ചുമരുമയ്ക്ക് ഒന്നും ഇപ്പം തന്നെ അപ്പുറത്തെ സൈഡ് നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ചുമരുമേ ഒരു തുള്ളി സൺലൈറ്റ് അടിക്കണില്ല. അതേപോലെ ഈ ഉള്ളിലത്തെ ഭിത്തികളിലൊന്നും മെയിൻ സ്ലാബ് ആയി കഴിഞ്ഞാൽ അതിലും സൺലൈറ്റ് കിട്ടില്ല. ഈ ഒരു ഒറ്റ ചുമരിന് മാത്രമേ ഉള്ളൂ സൺലൈറ്റ് കിട്ടുക. അപ്പോൾ ഈ ഒരു ചുമര് ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ സൺലൈറ്റ് ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഹീറ്റാവും. അല്ല, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ സൂര്യൻ എന്തായാലും ഒരു സ്ഥലത്ത് തന്നെ നിൽക്കില്ല. ആ സമയമാകുമ്പോഴേക്ക് തന്നെ സൂര്യൻ നേരെ മുകളിലേക്ക് പോകും. പിന്നെ എനിക്ക് എങ്ങനെയെന്ന് മനസ്സിലായിട്ടില്ല, ഈ ബാക്കിയുള്ള ഏരിയകളിലൊക്കെ ഈ കോൺക്രീറ്റിൽ ചുമര് വെക്കണ സമയത്ത് ഇവർ ഹീറ്റാവുമെന്ന് പറയണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മെയിൻ സ്ലാബ് ഹീറ്റാവും. മെയിൻ സ്ലാബ് ഹീറ്റായി കഴിഞ്ഞാൽ ആ ഹീറ്റ് റൂമിൻ്റെ ഉള്ളിലേക്ക് ഇറക്കും ഇറങ്ങും. അത് റൂമിൽ നിന്ന് ഒഴിവാക്കാൻ ഒരു ഓപ്ഷൻ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ റൂമിൻ്റെ ഉള്ളിൽ ഫുൾ ഹീറ്റ് തന്നെയാണ് ഉണ്ടായിരിക്കുക. നേരെ മറിച്ച് അത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ചില ആൾക്കാർ എക്സസ് ഫാൻ വെക്കും, അല്ലെങ്കിൽ വെൻറ്റിലേഷൻ വെൻറ്റിലേഷൻ തുറന്നിടുക. ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ ചൂട് കുറയ്ക്കാൻ ഉള്ളത്. പിന്നെ ഇതേപോലെ പതിനൊന്ന് അടി ആയി കഴിഞ്ഞാൽ ഒന്നും കൂടി കുറച്ചും കൂടി ചൂടിന് കമ്മി ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ പതിനൊന്ന് അടി ഹൈറ്റ് വരുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഹീറ്റ് കുറച്ച് മുകളിൽ നിൽക്കും. ഈ പതിനൊന്ന് അടിയൊക്കെ ഹൈറ്റ് വയ്ക്കുന്ന സമയത്ത് അതിലൊരു എട്ട് ഇഞ്ചിലൊരു ഫോൾ സീലിംഗ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ വീടിൻ്റെ ഉള്ളിൽ ഹീറ്റ് ഉണ്ടാവാനൊരു സാധ്യതയില്ല. ഇങ്ങനെയാണ് സൺലൈറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഞങ്ങളിത് ഈ കോൺക്രീറ്റ് ചുമര് വെക്കണമെന്നുള്ളതാണ് ആൾക്കാർക്ക് കംപ്ലൈൻറ്റ് വെച്ചാൽ ഈ ഭാഗങ്ങളിലൊക്കെ, അതായത് ഇതിപ്പോൾ തൃശ്ശൂരാണ്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ ഇതാ ഈ ബ്രിക്സ് ഉപയോഗിച്ചിട്ടാണ് വീടുണ്ടാക്കുന്നത്. ഇതാണ് നോക്കിക്കോളൂ, ഈ ഒരു ബ്രിക്സിൻ്റെ ഫിനിഷിംഗ് ആണ് ഈ കാണുന്നത്. ഇപ്പം ഞങ്ങളെ രീതിയിലല്ല വീട് വെക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതാ ഈ ബ്രിക്സാണ്. ഇതിൻ്റെ ഒരു കൂട്ട് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു എത്രത്തോളം ഈ ബ്രിക്സിന് എത്രത്തോളം സ്ട്രെങ്ത്ത് വീടിനെ നിലനിർത്താനുള്ളതെന്നുള്ളത് നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്, ഞാനല്ല. കാരണം നമ്മളെ ചുമരിൻ്റെ ചുമരിൻ്റെ കോൺക്രീറ്റ് എന്ന് പറഞ്ഞത് ഈ രീതിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിനെത്രത്തോളം ബലമുണ്ടെന്നുള്ളത് ഈ ബ്രിക്സും കോൺക്രീറ്റ് ചുമരും ആകുമ്പോൾ എത്രത്തോളം ബലമുണ്ടെന്നുള്ളത് ക്ലയൻറ്റാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ബ്രിക്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് ഞങ്ങളും ഉപയോഗിക്കുന്നത്. കാരണം ഇത് നോക്കൂ, നമ്മൾ സൈറ്റിൽ എംസാൻഡ് ഇറക്കിയിട്ടുണ്ട്, അതേപോലെ അപ്പുറത്ത് മെറ്റലും ഇറക്കിയിട്ടുണ്ട്. ഈ എംസാൻഡും മെറ്റലും നമ്മൾ ഓൾറെഡി സൈറ്റിൽ ഇറക്കിയിട്ടുണ്ട്. ബ്രിക്സ് ഉണ്ടാക്കുന്ന ആൾക്കാരും ഇതേ സാധനം തന്നെ ഉപയോഗിച്ചിട്ടാണ് ബ്രിക്സ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളൊരു വ്യത്യസ്തത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചുമര് ചെയ്യണതാണെങ്കിലും വാർപ്പാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഉപയോഗിക്കുന്ന സിമൻറ്റ് അൾട്രാടെക്കാണ്. അത് വേണമെങ്കിൽ അതും കാണിച്ചു തരാം. ഈ അൾട്രാടെക്കിൻ്റെ സിമൻറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വീട് മൊത്തം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഭിത്തിയെല്ലാം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങളെ കോൺക്രീറ്റിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് എന്നാണ്. അതായത് ഒരു ചട്ടി സിമൻറ്റ്, രണ്ട് ചട്ടി എംസാൻഡ്, മൂന്ന് ചട്ടി മെറ്റൽ. ഓക്കെ, എം ട്വൻറ്റി ഗ്രേഡിൻ്റെ മിക്സിംഗ് റേഷ്യോ വരുന്നത് one is to one point five is to three ആണ് വരുന്നത്. അപ്പോൾ നമ്മളതിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് അരച്ചട്ടി എംസാൻഡ് കുറച്ച് അധികം ഉണ്ട്. അതെന്തിനാണ് വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലാബിന് ചെയ്യണ സമയത്ത് ഈ ഒരു ഫിനിഷിങ് ചുമരിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് എംസാൻഡ് കൂട്ടണത്. അതായത് അധികമൊന്നുമില്ല, സെയിം ഏകദേശം എം ട്വൻറ്റി ഗ്രേഡിൻ്റെ സെയിം തന്നെയാണ് വരുന്നത്. നേരെ മറിച്ചിട്ട് ഈ ഒരു ബ്രിക്സ് ഉണ്ടാക്കിയ കമ്പനിക്ക് ഇതിൻ്റെ ഒരു റേഷ്യോ എന്താണെന്നുള്ളത് അവർ ഇതേവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അൺഫിനിഷ് എല്ലാ ബ്രിക്സും ഇതേപോലെ ആയിരിക്കില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ സൈറ്റിലുള്ള ബ്രിക്സാണ് കാണിച്ചു തരുന്നത്. ഇതിൽ ചില ബ്രിക്സുകൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഏകദേശം ബ്രിക്സ് ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഇതേപോലെ തന്നെയാണ് ഒരുവിധം സൈറ്റിലൊക്കെ ഞാൻ കാണാറ്. അപ്പോൾ ഈ ഒരു ബ്രിക്സിൻ്റെ, അതായത് സോളിഡ് ബ്രിക്സിൻ്റെ റേഷ്യോ എത്രയെന്നുള്ളത് ഇതേവരെ ഞാൻ ആരും പറയുന്നത് കേട്ടിട്ടില്ല. അതായത് എത്ര ചട്ടി സിമൻറ്റ്, എത്ര ചട്ടി മണൽ, എത്ര ചട്ടി മെറ്റൽ, അതേപോലെ ഏത് കമ്പനിയുടെ സിമൻറ്റാണ് ഈ ബ്രിക്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതെന്നുള്ളത് ഞാനിതുവരെ എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. അത് എനിക്കൊട്ടും അറിയില്ല. അറിയണ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. കാരണം നമുക്ക് ഈ ഒരു റേഷ്യോയിൽ, അതായത് ഇപ്പോൾ ഇത് കോൺക്രീറ്റ് ചുമരാണ്, ഇത് താ ഈ വീടിനെ നിലനിർത്താനുള്ള സ്ട്രെങ്ത് ഉണ്ടാവുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ അടുത്ത ഓപ്ഷൻ ചെങ്കല്ല് കിട്ടുന്ന ആൾക്കാർക്ക് ചെങ്കല്ല് ചെയ്യാം. അതല്ല ബ്രിക്സിലാണ് ചെയ്യുന്ന ആൾക്കാർ വെച്ചാൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ എല്ലാ ആൾക്കാരും ഈ ബ്രിക്സിലാണ് മാക്സിമം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ബ്രിക്സിലാണ് വീട് വെക്കണത്. ആ ബ്രിക്സിന് എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ട്, ആ ബ്രിക്സ് ഇതുവരെ ഏതെങ്കിലും ഒരു ക്വാളിറ്റി ചെക്കിങ്ങിൽ നമ്മൾ ചെക്ക് ചെയ്ത് അത് പ്രൂവൺ ആണോ എന്നുള്ളത് എനിക്കറിയില്ല. ചില ബ്രിക്സ് കമ്പനിക്കാർ പ്രൂവൺ ആയിരിക്കും, ചില ആൾക്കാരുടെ കാര്യം നമുക്ക് പറയാനും പറ്റില്ല. പിന്നെ ഇത് സ്വാഭാവികമായിട്ട് കേരളം ആയതുകൊണ്ടും നമ്മളെ നാട്ടിലെ എന്തൊരു സംരംഭമാണെന്നുണ്ടെങ്കിലും ഏതൊരു സംരംഭം ആര് തുടങ്ങിക്കഴിഞ്ഞാലും അതിനെ നൂറ് ശതമാനം ഫസ്റ്റ് എതിർക്കണതും ഭാവിയിൽ ആ എതിർത്ത ആൾക്കാരൊക്കെ അത് അഡോപ്റ്റ് ചെയ്യണതാണെന്ന് ഇത്രയും കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. നിങ്ങൾ എന്ത് ഉദാഹരണം എടുത്തു വേണമെങ്കിൽ നോക്കിക്കോളൂ. അതായത് ഇപ്പം ഞാനെടുക്കണ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന മൊബൈലാണെന്നുണ്ടെങ്കിലും കമ്പ്യൂട്ടറാണെന്നുണ്ടെങ്കിലും ലാപ്ടോപ്പാണെന്നുണ്ടെങ്കിലും അതേപോലെ ഇപ്പം നമ്മൾ യാത്ര ചെയ്യണ റോഡ് സൗകര്യമുള്ള റോഡുകളാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ആദ്യം എതിരഭിപ്രായമാണ്. എല്ലാവരും എല്ലാ ഭാഗത്തുനിന്നും എതിരഭിപ്രായം ഉണ്ടാവുക. അത് ഇന്ന പാർട്ടിക്കാരൊന്നുമല്ല, എല്ലാ പാർട്ടിക്കാരാണെങ്കിലും എല്ലാ ജനങ്ങളും എതിർക്കും. അതേപോലെ തന്നെ എൻ്റെ ഈ വീഡിയോൻ്റെ അടിയിൽ വരുന്ന കമൻറ്റിന് എനിക്കറിയാം കാരണം ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ബാഡ് കമൻറ്റ്, അല്ലാണ്ട് ഇതിന് ചൂടുണ്ടായിട്ടൊന്നുമല്ല. കാരണം ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞ വീട്ടിലെ ആൾക്കാർ താമസിക്കുന്നുണ്ട്, ഞങ്ങൾ അവർ റിവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു, അവർക്ക് ചൂടില്ല. ഞാൻ താമസിക്കണത് എൻ്റെ വീടിൻ്റെ മുകളിൽ ഈ കോൺക്രീറ്റ് വീടാണ്, അതിനും ഒരു ബാഡ് കമൻറ്റായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഈ കട്ട്ള ജനൽ ഇതിപ്പോൾ ടാറ്റാ സ്റ്റീലിൻ്റെ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യണതാണ്. ഇതിറങ്ങിയ കാലത്ത് ഇതിന് ഇപ്പോഴും കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കേണ്ട ആൾക്കാർ ഇത് തുരുമ്പൊടിച്ച് നശിച്ചു പോകുന്നത്. ഇവർ ഏതോ ഒരു മരം ഉപയോഗിച്ചിട്ട് ആ മരം ഏതാണെന്നും കൂടി ചിലപ്പോൾ ചില ആൾക്കാർക്ക് അറിയുണ്ടാവില്ല. അത് നാശമായി പോവുമോ എന്നുള്ളതിനെയുള്ള കുറിച്ചിട്ട് ഇവർക്ക് ഒരു ടെൻഷനും ഇല്ല. ഇത് തന്നെ ഇവർക്ക് നശിച്ചു പോവുമോ എന്നുള്ള ടെൻഷൻ. ഞാനൊക്കെ ഒറ്റ ചോദ്യമുള്ളൂ ഇങ്ങനത്തെ കമൻറ്റ് അടിക്കുന്ന ആൾക്കാരോട് ചോദിക്കാൻ. ടാറ്റാ സ്റ്റീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒറിജിനൽ ഇരുമ്പിൽ ഒരു കമ്പനി നിർമ്മിക്കണ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് അതിന് ഇത്രയും എക്സ്പെൻസ് വരുന്നത്. നേരെ മറിച്ചിട്ട് ഈ ഒരു കമ്പി കണ്ടില്ലേ, ഈ കമ്പി ടാറ്റാ സ്റ്റീലിൻ്റെ കമ്പിയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വിശ്വസിക്കാം. കാരണം അവരത് ഒറിജിനൽ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കണത്. ബാക്കിയുള്ള പല ബ്രാൻഡുകളാണെന്നുണ്ടെങ്കിലും നമ്മളെ സ്ക്രാപ്പ് കൊണ്ടുപോയിട്ട് ആ സ്ക്രാപ്പിൽ നിന്നും രണ്ടാമത് ചെയ്യണതാണ്. അത് കാരണം കൊണ്ടാണ് മറ്റേ അതായത് ടാറ്റാ സ്റ്റീലിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വേറെ ഏതെങ്കിലും കമ്പനിക്ക് പൈസ കമ്മിയും ഈ ടാറ്റാ സ്റ്റീലിന് കുറച്ച് പൈസ കൂടാനുള്ള കാരണം. ഇനി ഇത് തുരുമ്പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് തുരുമ്പൊടിക്കണ സാധനമാണ് കണ്ടോ, വെള്ളം തട്ടിയാൽ തന്നെ തുരുമ്പൊടിക്കണ കാര്യമാണ് ഈ എം എസിലാണ് നമ്മളീ കമ്പി ഏറ്റവും പെട്ടെന്ന് തുരുമ്പൊടിക്കുക. അതാ അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് വീടിനെ പറ്റിയിട്ട് ഈ ആൾക്കാർ ചൂട് പ്രശ്നങ്ങളൊക്കെ പറയണ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവും ഈ സംശയങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാ ആൾക്കാരും ആദ്യം ഇതിനെ എതിർക്കുന്ന ചെയ്യുക. ഇതിനെപ്പറ്റി മനസ്സിലാക്കിയ ആൾക്കാർ മാത്രമാണ് ഇപ്പം ഞങ്ങൾ ഈ ഒരു വർഷത്തിനിടയിൽ ഇരുപത്തി മൂന്നാമത്തെ വീടാണ് ഇപ്പോൾ മിനിഞ്ഞാന്ന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾ അത് അടുത്തൊരു കൺസ്ട്രക്ഷൻ രീതി എന്നുള്ളത് കേരളത്തിലാണെന്നുണ്ടെങ്കിലും കാണാൻ പോണ ഈ ഒരു ടെക്നോളജിയിലായിരിക്കും. ഇനി ഫ്യൂച്ചറിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും വീട് വയ്ക്കാൻ പോണത് ഈ ഒരു രീതിയിലായിരിക്കും. ഇപ്പോൾ എന്തുകൊണ്ട് ആൾക്കാരിത് ചെയ്യണില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ഞങ്ങൾ ചെയ്യണ ഈ റേറ്റിന് വേറൊരാൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മുതലാവാത്ത ഒറ്റ കാരണം കൊണ്ടാണ് നമ്മളെ നാട്ടിലിത് വേറെ ആരും സ്റ്റാർട്ട് ചെയ്യാത്തത്. ഏതൊരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ ബിസിനസ് ചെയ്യണ ആൾക്ക് അതിൽ ലാഭം കിട്ടണം. ആ ലാഭം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ആൾ ആ ബിസിനസ്സിലേക്ക് ഇറങ്ങുക. LAYANA കൺസ്ട്രക്ഷൻ ഇത് ഒരു വർഷമായിട്ടിത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്നും ലാഭമല്ല, നമ്മൾ ഫസ്റ്റത്തെ ഒരു ഇതെന്നുള്ള രീതിയിൽ നമുക്കിത് ആൾക്കാരുടെ ഇടയിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, നമുക്കിതൊരു പരസ്യം എന്നുള്ള രീതിയിലാണ് നമ്മളിതിൻ്റെ ഫസ്റ്റത്തൊക്കെ റേറ്റ് ഇട്ടിരുന്നത്. ആൾക്കാർ ഇപ്പോഴും വിളിക്കുന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ എണ്ണൂറിൽ തുടങ്ങി പിന്നെ ആയിരമാക്കി ആയിരത്തി മുന്നൂറാക്കി. ഈ ആയിരത്തി മുന്നൂറ് ഞാനിപ്പോൾ ആക്കിയിട്ട് കൂടി ഇതേപോലെ ഒരാൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഇപ്പോഴും ചെയ്യണില്ലല്ലോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി കൂടെ ഇതുമ്പോൾ ലാഭമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സകല ആൾക്കാരിത് തുടങ്ങില്ലേ. നമ്മളെ നാട്ടിൽ ഒരു ചായക്കട ഇട്ടിട്ട് അതുമ്പോൾ ഒരു നൂറ് റുപ്യ ലാഭമുണ്ട്, അല്ലെങ്കിൽ പത്ത് ആൾക്കാരെ ചായക്കടയിൽ വൈകുന്നേരം കൂടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ മുന്നിൽ വേറൊരു ചായക്കട വരുന്ന നാടാണ് നമ്മളെ നാട്.
എന്നിട്ടും ഞാൻ ഈ വീഡിയോയിൽ കംപ്ലീറ്റ്, അതായത് നമ്മളെ കൺസ്ട്രക്ഷൻ എങ്ങനെ ചെയ്യണത്, ഏത് രീതിയിലാണ് ചെയ്യണമെന്നൊക്കെ അതൊക്കെ നല്ല വ്യക്തമായിട്ടിട്ടിട്ടും ഈ ഒരു വർഷമായിട്ടും ഇതൊരാൾ തുടങ്ങണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതിൽ അതായത് ലാഭമുണ്ടെന്നുണ്ടെങ്കിൽ ലാഭമുള്ള ബിസിനസ് തുടങ്ങാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇത് ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ ഈ റേഷ്യോയിൽ ഇതേപോലെ കമ്പിയെല്ലാം ഇട്ട് ചെയ്യണ സമയത്ത് ഇത് മുതലാവില്ല എന്ന് മാത്രമല്ല, നഷ്ടം കൂടിയായിരുന്നു. നഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾക്കാർ കമൻറ്റ് അടിക്കുക, നിനക്കെന്താ പ്രാന്താണോ നാട്ടുകാർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന്. സത്യം പറഞ്ഞാൽ ഒരു പ്രാന്ത് തന്നെയാണ്. കാരണം നമ്മൾ നമ്മൾ ഈ ഒരു സ്വപ്നം കൊണ്ട് ഇറങ്ങുന്ന സമയത്ത് നമുക്കിതൊരു ബ്രാൻഡാക്കി എടുക്കണം. ഇപ്പം നമ്മളിപ്പോൾ ഏകദേശം ഒരു വർഷത്തിൻ്റെ ഇടയിൽ കേരളത്തിൽ പത്തിരുപത് വീടുകൾ ചെയ്തില്ലേ. അപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴേക്കും അത് ഇരുപത് എന്നുള്ളത് നാൽപ്പതാവും, അതിൻ്റെ അടുത്ത വർഷം അത് അറുപതാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇത് ഒരു നമുക്കിപ്പോൾ ഒരു പരസ്യമൊന്നുമില്ലാണ്ട് ഒരിക്കലും ഇങ്ങനത്തെ ഒരു സംരംഭം വിജയിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ സംരംഭം വിജയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് എന്തെങ്കിലും അട്രാക്ഷൻ വരണം. ആ അട്രാക്ഷൻ വരണം എന്നുള്ളതിൽ ഞാൻ ചിന്തിച്ചപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്താണ്, ചീപ്പ് പ്രൈസിൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ചീപ്പ് പ്രൈസിൽ ചെയ്ത് കൊടുക്കുമ്പോൾ ആൾക്കാർ ചെയ്യും. ആൾക്കാർ ചെയ്യുമ്പോൾ നമുക്കത് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഡെമോ കൂടിയായി. അങ്ങനെ ഡെമോ കാണിച്ചു കൊടുത്ത് ഇതിനാവശ്യക്കാർ കൂടുന്നതിനനുസരിച്ചിട്ടുള്ളൂ നമുക്കിതിന് റേറ്റ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുക. ഈ ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡിന് ഞാൻ ഫസ്റ്റ് തന്നെ പെർ സ്ക്വയർ ഫീറ്റിന് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഈ ഒരു വർഷത്തിൽ ഇരുപത് വീട് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. ഇപ്പോൾ നമ്മൾ ആയിരത്തി മുന്നൂറാക്കിയിട്ടും നമ്മൾക്ക് ഒരു ആറ് മാസം ചെയ്യാവുന്ന വർക്കുകൾ ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പോൾ ആൾക്കാർക്ക് ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ കാര്യങ്ങളും കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി വരുന്ന ആൾക്കാർക്ക് നമ്മൾക്ക് വർക്കുകൾ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് വർക്കുകൾ കിട്ടും ചെയ്യും. ആ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. കാരണം നമുക്കിതിൻ്റെ സ്ട്രെങ്ത്തിലോ ക്വാളിറ്റിയിലോ ഒന്നും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്നാണ് സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് അതിൽ പോരായ്മകളൊക്കെ ഇങ്ങനെ ഓരോ വർഷമാകുമ്പോഴേക്ക് ഓരോ വീട് കഴിയുന്നതിനനുസരിച്ച് അതിൻ്റെ പോരായ്മകൾ നികത്തി നികത്തി വന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഓരോ വീടിക്ക് സ്റ്റാർട്ടിങ് സമയത്ത്, അതായത് എണ്ണൂറ് രൂപ പെർ സ്ക്വയർ ഫീറ്റിനെടുത്ത വീടുകൾക്കൊക്കെ നമ്മൾ അങ്ങോട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളൊക്കെ കംപ്ലീറ്റുകൾ ചെയ്യാനാക്കിയിട്ട് പറ്റിയില്ല. അതിൽ ചില വീടുകൾ ഇപ്പോഴും കംപ്ലീറ്റ് ചെയ്യാൻ ബാലൻസ് ഉള്ളതുകൊണ്ട്, ഏ അതായത് നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അങ്ങോട്ട് ഇറക്കിയിട്ട്. അപ്പോൾ അതൊന്നും ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതെങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതിന് മുന്നത്തെ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു സാലറി ഒന്നും പ്രതീക്ഷിക്കാണ്ട് അതിൻ്റെ പിന്നാലെ, അതായത് ഒരു വർഷം ഊണും ഉറക്കം അല്ലാണ്ട്, ഇപ്പോൾ ഇന്നലെ പെരുന്നാളായിരുന്നു, നമുക്ക് ലീവില്ല, ഓണാണെങ്കിൽ നമുക്ക് ലീവില്ല. നമ്മളെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒമ്പതര പത്ത് മണി വരെയാണ്. അതേപോലെ നമ്മൾ ഈ ഒരു ഏരിയ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിലാണ് നമ്മൾ വർക്കുകൾ നടക്കുന്നത്. അത്രയും ഏരിയ ഞാൻ കവർ ചെയ്യണം. ഞാനും വൈഫും ഫുൾ ടൈം ഇതിൻ്റെ പിന്നാലെ നടന്ന്, നമുക്ക് സാലറി ഇല്ലെങ്കിൽ കൂടി, അതായത് ഓരോ വർക്കിലും വരുന്ന ഇതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു റോളിങ്ങിലാണ് ഇത് പോയോണ്ടിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്ഥിരം കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കാരണം മിനിഞ്ഞാന്ന് പാലക്കാട്ടത്തെ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞു.
ഇന്നലെ പോയിട്ട് കോഴിക്കോടത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അതായത് ഒരു ദിവസം കൂടി ഡിലേ വെക്കാണ്ടാണ് ഞങ്ങൾ ഓരോ വർക്കുകളും കണ്ടിന്യൂഷനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ഇതിനിപ്പോൾ സാധാരണ വർക്കിൻ്റെ പോലെ ഒരാഴ്ച ലീവ് അല്ലെങ്കിൽ രണ്ടാഴ്ച ലീവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പറഞ്ഞ സമയങ്ങളിൽ അടുത്ത വീടുകൾ ചെയ്തു കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു വർഷത്തിൽ ഇരുപത് വീട് വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര സംഭവമൊന്നുമല്ല. കാരണം പന്ത്രണ്ട് മാസമേ ഉള്ളൂ ആകെ. പിന്നെ ഇതൊരു പുതിയ മെത്തേഡായ കാരണം കൊണ്ട് നമ്മൾ ഊണും ഉറക്കം കളഞ്ഞതിൻ്റെ പിന്നാലെ നടന്നാൽ മാത്രമേ ഉള്ളൂ ഈ പരിപാടികളൊക്കെ നടക്കുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് കോൺക്രീറ്റിലാണ് ചുമര് വെക്കണത്, ഇലക്ട്രിക്കൽ പോയിൻറ്റ്സ്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അതാത് സൈറ്റുകളിൽ എല്ലാ സൈറ്റുകളിലും കോർഡിനേഷൻ വേണം. നമ്മൾ മാക്സിമം അവിടെ എത്തിപ്പെടും വേണം. ഒന്ന് പാളി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം കല്ല് പൊളിച്ച് മാറ്റണം എന്തിയല്ല, ഇതൊക്കെ പൊളിച്ച് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കട്ടറൊക്കെ എടുത്തിട്ട്, അതായത് നമ്മൾ കോൺക്രീറ്റ് കട്ട് ചെയ്യണ കട്ടറൊക്കെ എടുത്തിട്ട് മാറ്റേണ്ടത്. അപ്പോൾ ഇതേവരെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ ഈ ഒരു വർഷമായിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നാലെ അത്രയും ഹാർഡ് വർക്കായിട്ട് നടക്കൊണ്ടാണ്. നമുക്ക് പ്രോഫിറ്റ് കിട്ടണില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാൻ തുടങ്ങും. ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇൻവെസ്റ്റ് പീരീഡ്മെൻറ്റാണ്, ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഏകദേശം നല്ലൊരു എമൗണ്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത വർഷങ്ങളിലൊക്കെയാണ് നമ്മൾക്ക് ഇതിൻ്റെ ഒരു ആൾക്കാരുടെ ഇടയിൽ ഇതൊക്കെ ഒന്ന് പരിചയപ്പെട്ട് എല്ലാ ആൾക്കാരും ഇത് ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് റേറ്റിൽ വേരിയേഷൻ വരുമ്പോഴാണ് നമ്മൾക്ക് അതിൽ നിന്നൊരു മാർജിനോ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റോ കിട്ടാൻ പോണത്. അതുവരെ നമ്മളെന്തായാലും ഇത് സാക്രിഫൈസ് ചെയ്തേ പറ്റുള്ളൂ. അത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് വേറൊരാൾ ഇതേവരെ ഇത് തുടങ്ങാത്തത്. എല്ലാ ആൾക്കാർക്കും വിചാരമുണ്ട് ഇത് സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെങ്ത്തും ഒരുപാട് ലാഭമുള്ള ഇതാണ് കൺസ്ട്രക്ഷൻ രീതിയിൽ. കാരണം റൂം സ്പേസ് കൂടും, അതിൻ്റെ ചുമരിൻ്റെ സ്ക്വയർ ഫീറ്റുകൾ കമ്മിയാക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറെ വീഡിയോയിലായിട്ട് പറയുന്നത്. ഒരു ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ ആയി. ഈ ഡീറ്റെയിലൊക്കെ പറയുകൊണ്ടാണ് ഇത്ര ഇതായത്. ചില ആൾക്കാർ എല്ലാവരും ഇത് കേൾക്കണമെന്നില്ല. കാരണം നമ്മളെ രീതിയിൽ വീട് ചെയ്യാൻ പോണ നമ്മളെ വിളിക്കുന്ന ആൾക്കാർക്ക് മാത്രം റെഫറൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോകൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടിടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.